Thanal Agro Farm and Nursery, Cheruvanchery.
സർക്കാർ എഡിജിപി എം ആർ അജിത് കുമാറിനെ മാറ്റിയതിൽ പ്രതികരണവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. നടപടിക്ക് കാരണം എന്താണെന്ന് രാഷ്ട്രീയം അറിയുന്നവർക്ക് മനസ്സിലാവുമെന്ന് എംവി ഗോവിന്ദൻ കണ്ണൂരിൽ പറഞ്ഞു. സർക്കാർ വാക്കു പാലിച്ചുവെന്നും എഡിജിപിക്കെതിരെ നടപടിയെടുത്തുവെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അവസാനമല്ല, ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡർ മാറ്റിയത് എന്തിനാണ് നടപടി എന്നതിൽ പറയുന്നില്ല.
അതിനെ പിന്നെ പറഞ്ഞോളൂ.
മുഖ്യമന്ത്രി വിശദീകരിക്കുക.
അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ഇപ്പം നടന്നിട്ടുള്ളത്.
അല്ല, ഇതൊരു പ്രതിപക്ഷം പറയുന്നത് ഇതൊരു വെറുതെ മുഖം
പ്രതിപക്ഷം ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും? പ്രതിപക്ഷത്തിന്റെ പറഞ്ഞു നോക്കിയിട്ട് വലിയ കാര്യമില്ല.
CPI
government എന്താണോ പറഞ്ഞത് അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. സിപിഐഎം പറഞ്ഞതും നടന്നിട്ടുണ്ട്.
കെ.ടി. ജലീലിന്റെ സ്വർണ്ണക്കടത്ത് പരാമർശത്തിലും എംവി ഗോവിന്ദൻ പ്രതികരിച്ചു. ഒരു സമുദായമാണ് കള്ളക്കടത്ത് നടത്തുന്നതെന്ന് പറയാനാവില്ല. എന്നാൽ കുറ്റകൃത്യമല്ലെന്ന ധാരണ മാറ്റാൻ സമുദായ നേതാക്കൾക്ക് ബാധ്യതയുണ്ടെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. ചേലക്കരയിലും പാലക്കാടും സിപിഎമ്മിന് ബിജെപിയുമായി അഡ്ജസ്റ്റ്മെന്റുണ്ടെന്ന പി.വി. അൻവറിന്റെ പരാമർശം എംവി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞു. ശുദ്ധ അസംബന്ധമാണിതെന്നായിരുന്നു പ്രതികരണം. ശുദ്ധ അസംബന്ധങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും എംവി ഗോവിന്ദൻ വ്യക്തമാക്കി.
അങ്ങനെ ഒരു കൂട്ടുകൂടലില്ല. പിന്നെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലും പറയുന്നതല്ലോ ഒരു അടിസ്ഥാനം ഇല്ലാത്ത കാര്യമുണ്ട് എന്ന് പറഞ്ഞ കാര്യം.
ഈ അൻവർ പറയുന്ന ഒരു കാര്യം, ചേലക്കരയിലും പാലക്കാടും സിപിഎം ബിജെപി ധാരണയുണ്ട് തൃശ്ശൂർ പോലെ എന്നതാണ്. അതായത് ചേലക്കര സിപിഎമ്മിനെ ജയിപ്പിക്കുക, പാലക്കാട് ബിജെപി ജയിപ്പിക്കുക.
ശുദ്ധ അസംബന്ധമാണ്. അസംബന്ധങ്ങൾ പറയുന്നതിനൊന്നും എന്തെങ്കിലും കാര്യം വിശദീകരിക്കേണ്ട കാര്യമില്ല കേട്ടോ. മതി. ശരി.
Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.